ഐ ഐ മിസ് മിസ് നടുമുടി ഒക്കെ ഞാൻ പറഞ്ഞു ബട്ട് ദ ഫിലിം എന്ന് പറഞ്ഞു അല്ലെങ്കിൽ നമുക്ക് ഇത് ആഘോഷിക്കുമ്പോൾ അവിടെ വച്ച് കാണാമെന്ന് പറഞ്ഞു ഇപ്പോഴും ഞാൻ കാണുന്നുണ്ട് എൻ്റെ മനസ്സിൽ ഇവിടെ അയാൾ തോന്നുന്നു ഇറ്റ് ഇസ് നോട്ട് എ വെരി മൂവിങ് സീൻ എന്ത് ഫിലിം കാണുമ്പോൾ അത്ര മൂവിങ് ആയിരിക്കില്ല പക്ഷെ എനിക്കങ്ങനെ ഉണ്ടായിരുന്നു വൻ എവർ ഐ സി ഐ ഡ് ദ ഫിലിം ഐ നോ ദ് ഈസ് ദർ ആൻഡ് ഈസ് നോട്ട് ദർ ആ സെയിം എമോഷൻ നിങ്ങൾക്കും ഉണ്ടാവും ബിക്കോസ് ഐ ഓൾവേസ് സെഡ് ഇപ്പോൾ ഈ രംഗത്തെ വെച്ച് പറയുന്നില്ല വൺ ഓഫ് മൈ ഫേവററ്റ് മലയാളം ആക്ടേഴ്സ് നെടുമടി വേണുമാണ് ഐ ഓൾവേസ് ഈവൻ ഇന്ത്യൻ വൺ സമയത്തും ഞാൻ പറയുന്ന ഒരു സത്യമായിരുന്നു അത് എന്നും അത് പറയുന്നു ആൻഡ് ഐ ഹാവ് മെനി ഫ്രണ്ട്സ് ഇൻ കേരള ആൻഡ് മെനി ക്രിട്ടീസ് ആൻഡ് മെനി പീപ്പിൾ ഹൂ സ്കൾപ്റ്റഡ് മീ ടു വാട്ട് ഐ ആം ടുഡേ ഐ ആം ഒരു ചെറിയ വെയർ ആൾ ദിസ് പ്രോഡക്റ്റ് ഇസ് മെയ്ഡ് എന്ന് പറയുമ്പോൾ എൻ്റെ പേരിൻ്റെ മേഡ് ഇൻ കേരള എന്ന് പറഞ്ഞാൽ അത് It not only Tamil Nadu, it partly, part, part, very, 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 very experts in the field product So that is why I'm able to become a Panadian actor. And I thank all of them. Yesterday we were in Hyderabad. To the same enthusiasm from the media and uh, the people, I hope this enthusiasm spreads to the people also and i know it is in capable hands so i'm sure that you'll make it a worthwhile thing for all of us thank you namaskaram